ഏതാ എടുക്കണ്ടേ എടുത്തോളെ. ഇനി ഇനി പറയാ ഏതാ മാണ്ടിയത്?
നിങ്ങളിപ്പ തന്നെ എന്നാ
അത്തള പിത്തള തവളാച്ചി ഇറങ്ങുന്നുണ്ട്.
ഇനി ഏതാ മാണ്ടി എടുത്തോളെ.
മാനിക്ക് ചടിച്ചു
ഇഞ്ച ഇഞ്ച ചോറും ഇതും.
ചോറിന്റെ കാര്യം പോട്ടെ, കൂട്ടാൻ തോരൻ.
അതല്ല ചോ
മാന്തള്, ബീട്രൂട്ട് ഉപ്പേരി,
ഞാൻ പറഞ്ഞുതരാം. ഇത് ബീട്രൂട്ട് ഉപ്പേരി, ഇത് കൈപ്പങ്ങയും ചക്കക്കുരുവും തോരൻ വെച്ചത്, ഇത് ചമ്മന്തി, ഇത് മുട്ട, ഇത് മുട്ട, ഇത് മാന്തൾ മീൻ
ഉം. ഉം. ചുട്ടരച്ച ചമ്മന്തി. ഉം.
എപ്പ എന്നോട് പറഞ്ഞിട്ടുള്ളൂ ചോറ് പോയിക്കോ.
എന്തേ?
ഓൻ വരാതെ നിക്കണെങ്കി ഒരു പൊതിയ കൊറക്കേനീന്ന്.
അതവിടെ ഇവിടെ വിളമ്പിക്കണ.
ഓൻ വരുന്നുണ്ടെങ്കിൽ ഓന്
അതല്ലേ എലിയിൽ വിളമ്പിക്കണ. അപ്പൊ അൻസും കൂടെ ഒന്ന് വിളിച്ചോക്കേ, ഞാൻ ഉത്തർക്കേനോളൂ.
ഞാൻ വരും. അത് പൊതിഞ്ഞ ചളിഞ്ച് പൊതിച്ചോറല്ലേ, ആയിക്കോട്ടെ. ഞാൻ ചിക്കൻ.
കിഴങ്ങ് ഉലർത്തിയത്.
ഉലർത്തിയത്.
ഇത് ഇത് മീന് മലർത്തിയത്, മലർത്തി മസാല ഇട്ടിയത്. ഇത് ചോറ് ചോർത്തിയത്. നീ കൈപ്പങ്ങ എന്താ ഞാൻ
ഓംലേറ്റ്, ഓംലേറ്റ് അല്ല, മുട്ട പൊരിച്ചത്.
ഏ അതൊക്കെ ഉണ്ട്.
പിന്നെ പിന്നെ പൊതിച്ചോറ് അറിയണ.
ആ ആ ആ പിന്നെ
പിന്നെ ചമ്മന്തി, ചുട്ടരച്ച ചമ്മന്തി.
ഹലോ ഗായ്സ്, എത്തമ്മ അടുപ്പത്ത്
അടുപ്പത്തെ ചോറ്
നിങ്ങൾ നേരത്തൊന്ന് പൊറുക്കൊക്കെ ഇടുണ്ടോ?
രണ്ടെണ്ണം കഴിഞ്ഞത്.
അങ്ങനെ ഇന്ന് ഞങ്ങളെ സ്പെഷ്യൽ പെട്ടിച്ചോറ്. ഏ പെട്ടിച്ചോറല്ല, ഇലച്ചോറില്ലേ?
പൊതിച്ചോറ്.
ആ പൊതിച്ചോറ്. ഇന്ന് ചിഞ്ചു സ്പെഷ്യലാണ്. അവള് സ്പെഷ്യലായിട്ട് പൊതിച്ചോറ് ഉണ്ടാക്കി തരാ പറഞ്ഞിട്ടാണ്.
ഗർഭിണിയല്ലേ,
ഗർഭിണിയല്ലേ, ഒരു ഗർഭിണി
ഇനിയിപ്പൊ കയ്യോളം ഓൽക്ക് സ്പെഷ്യലാ.
ഗർഭിണി ദുർബല ഇരിക്കുമ്പോൾ ഒരു സ്പെഷ്യല്.
ഗർഭിണിക്ക് അല്ലെങ്കിൽ തന്നെ ഒന്നും പറ്റൂല.
അല്ല, പൊതിച്ചോറൊക്കെ കാണാൻ എനിക്കിഷ്ടാണ്,
കാണുന്ന ഇഷ്ടാണല്ലേ, തിന്നണേ പറ്റാത്തുള്ളൂ.
തിന്നാൻ വിളിച്ചായിരുന്നു. അയിക്കില്ല തേങ്ങ, ഇതെന്തിനാ തേങ്ങ ചമ്മന്തി കറിക്കോ?
ഇത് ഉം ചമ്മന്തിക്കല്ല, ഇത് തോരനക്ക്.
ആ
കാബേജ്, ബീട്രൂട്ട്,
ആ
അതിവിടെ
ഇത്
ഇത് ബീട്രൂട്ട് തോരന്, അത് ക്യാബേജ് തോരന്, അത് വെണ്ടക്ക മെഴുക്കുവരട്ടി, ഇത് ഉരുളക്കിഴങ്ങ് ഒലർത്തിയത്.
ഉം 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 എന്ത് ഒലർത്തിയത്?
ഒലർത്തിയത്
നമ്മൾ ഒലത്തിയതൊക്കെ പറയണത്.
ഓ മെഴുക്കുവരട്ടി മാതിരി തന്നെ അതും ഉണ്ടാക്കുക.
ആ ആ ഇനി അയിക്ക് വേറെന്താ? ഞമ്മള് സാധാ മാതിരി എന്തില്ലതും ഇടാൻ പറ്റും.
ഇതൊക്കോ അയിക്ക് സാധാ വെക്കോ?
ഈ ഇങ്ങനെ ആ
ഇതൊക്കെ ഇനി വേണമെങ്കിൽ ഒരു ചെറിയ ഉള്ളി ഇടാം. ചെറിയ ഉള്ളിയും ഒരു ചെറിയൊരു വെളുത്തുള്ളിന്റെ പോണേ, പിന്നെ പച്ചമുളകും അതിട്ടുങ്ങാണ്ട് ചതക്കുക.
ഉം ഉം അത് ഇട്ടിട്ട് അത് ഇട്ടിട്ട് വെച്ചിട്ട് ഇതൊക്കെ ഒരു വായന്റെ ഉള്ളിൽ കൊള്ളണ്ടേ?
അപ്പൊ കൊള്ളും. ഒക്കെ ഒരു സ്പൂൺ ഇടുള്ളൂ. അല്ല, അത് നമുക്ക് കൂട്ടാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, എല്ലാതും കൊറേ ഉണ്ടാക്കണില്ല.
ആ ആ ആ ആ അപ്പൊ
പിന്നെ ചക്കക്കുരുവും കൈപ്പങ്ങയും ഉപ്പേരിയൊക്കെ ഉണ്ട്.
ഏ അതുണ്ട്.
ഉം.
ഉം ഉം കണ്ടോ, മാന്തളമീൻ പൊരിക്കാനാണ് ഗൈസ്.
പിന്നെ മാന്തൾമീണ്ട് പൊരിച്ചാന്,
വലിയ മാന്തളം കിട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, എന്താ വലിപ്പലേ മാന്തളാണെന്ന് പറയില്ല.
മാന്തൾമീൻ പൊരിച്ചണുണ്ട്. പിന്നെ ഒരു മുട്ട ഓംലേറ്റ്, ഓംലേറ്റ് അല്ല മുട്ട പൊരിച്ചത്.
ഏ അതൊക്കെ ഉണ്ട്.
ഉം. പിന്നെ പിന്നെ പൊതിച്ചോറ് അറിയണ.
ആ ആ ആ പിന്നെ
പിന്നെ ചമ്മന്തി, ചുട്ടരച്ച ചമ്മന്തി.
ഉം പിന്നെ പപ്പടം ഉണ്ടോ?
പപ്പടല്ല, കറി എന്താ ഉണ്ടാക്കമ്മ?
പിന്നെ ബീഫ് അച്ചാറ്, സ്പെഷ്യൽ ബീഫ് അച്ചാർ ഉണ്ടാകുമോ?
ബീഫ് അച്ചാർ വെക്കണോ?
ഉമ്മ
ബീഫ് അച്ചാറല്ലാതെ തന്നെ നമുക്ക് തിന്നാലോ. ഇത്
ഉമ്മ ഉമ്മാന്റെ സ്പെഷ്യൽ ബീഫ് അച്ചാർ ഉണ്ടാകുമോ?
ഉം, അത് സൈഡ് ഡിഷ് ആയിട്ട് കൊടുക്കുമ്പോ വെക്കും.
ഇല്ല, അതൊന്നും ഇവിടെ കിട്ടാല്ല. സത്യം പറഞ്ഞ ഇവിടെ പെരക്കാർക്ക്
സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ബീഫ് അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിലും ഇവിടെ ഒരു തുള്ളി ബീഫ് അച്ചാർ എടുക്കാനില്ല.
അതിനൊക്കെ പറയാ എന്ന് ടേസ്റ്റ് നോക്കിയതാ ഞമ്മളെ ബീഫ് അച്ചാറ്.
ബീഫ് അച്ചാർ
പിന്നെ ഞാന് ഗർഭിണിയായ ഞാന് റെസ്റ്റ് പറഞ്ഞ ഞാന് പൊയിങ്ങാണ്ട് വായൊക്കെ മുറിച്ച് കൊലല്ല വായമ്മേ ഉണ്ടാവുള്ളൂ പറഞ്ഞു നിക്കാൻ. എന്നാ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മൂന്ന് വായയുടെ കൊയിഞ്ഞാടി കിടക്കണേ. അപ്പൊ അതിന്ന് നടു പൊളിച്ചെടുത്തമ്മ. അപ്പൊ കൊലയൊന്നും വേണ്ട ആവശ്യമല്ല, ഇത് കൊല ഇല്ലാത്ത വായമെന്നാണ് മനസ്സിലാക്കണ. പിന്നെ
കുഴപ്പമില്ലാത്ത വായന പറ്റിയാവോ ഇതൊക്കെ
ആ എന്താ പറ്റായി നിങ്ങക്ക് എണ്ണിക്കാൻ പോയാ പോരെ? ഇത്ര കഷ്ടപ്പെട്ട് കൊണ്ടെന്ന് എടുത്തിട്ട് ഉമ്മ ചോദിച്ചാണേ എത്തിനാ എണ്ണിക്കാമ്പ്?
അല്ല, നാളെ നമുക്ക് ആ ഉപ്പേരി വെക്കാം.
അതും പറഞ്ഞു കൊടുക്കണം ഞാൻ എത്തിനാണെന്നില്ല. ആ എണ്ണിക്കാം.
അത് ചെറുപയറോ മമ്പയറോ നോക്കി നോക്കാം.
പിന്നെ പറ്റോ എന്നറിയില്ല, ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് നോക്കൂ.
ഇച്ചത് അറിയില്ല കേട്ടോ. ഇച്ചത് എങ്ങനെ കയ്യിൽ
ഇതിന്റെ ഉള്ളത്തെ ഈ വെള്ളം മാത്രമേ ഉപയോഗിച്ചുള്ളൂ എന്നാണ് ഈ വെള്ളേ. പിന്നെ നല്ല എന്താ പറയാ വായന്റെ ഉമ്പിടുതാത്തല്ലാത്ത ടൈം നോക്കിയിട്ട് അപ്പൊ വന്നിട്ടുണ്ട്.
നല്ല വാഴ, നല്ല പച്ച കളറുള്ള
ആ ഞായറാഴ്ച ലീവാല്ലേ?
വ്ളോഗാ ആരെങ്കിലും കാണുന്നുണ്ടോ സിഫാ വ്ളോഗ്?
ഉം ഇല്ല, എന്നാലും വെറുതെ ഞമ്മളൊരു സമാധാനത്തിന് ഇടുക.
എന്താ ഇവിടെ സാമ്പാറോ ഉണ്ണിത്തണ്ടോ?
അല്ല, പൊതിച്ചോറ്.
ഞങ്ങളെങ്ങനെ വെച്ചാല് തേങ്ങ ഓടക്കൻ അടുപ്പ് കണ്ടിടും.
ആ അപ്പൊ കൊത്തൂലേ നീ?
അത് ചുട്ടാവട്ടെ. അതിന്റെ പുറന്തോടിന് എന്ത് ഉറപ്പുണ്ട് കരുതിട്ടാ, ചിരട്ടല്ലേ.
കണ്ടോ, ഞാൻ ചുട്ടരച്ചിട്ട് വെണ്ണൂറൊക്കെ ആവൂലേ?
പൊതുവെ എങ്ങനെ വെച്ചാല് അല്ലെങ്കിൽ നമ്മളെന്താ പറയാ, അത് നമ്മള് കേകും, വെണ്ണൂറ് കേകും.
ആ ആ
പണ്ടൊക്കെ ഡയറക്റ്റ് അടുപ്പ് കണ്ടിടയ്യ ഉള്ളിയും എന്താ മറ്റേ ചോന്നുളകൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ഇടുക.
ഏത് ഇതൊക്കെ ആ ആ
അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മള് ഈർക്കിളി ഈർക്കിളി എന്ന് പറയണേ നമ്മുടെ പപ്പടക്കോലില്ലേ, പപ്പടക്കോലുമ്പോ കുത്തും, കുത്തിങ്ങാണ്ട് തീന്റെ അടുത്തിട്ടുങ്ങാണ്ട് അങ്ങനെ ചുടും.
ആ ആ അയിമ വെച്ചൊന്ന്
ശരിക്കും ഈ വെണ്ണൂറിൽ കടന്നുങ്ങാണ്ട് തന്നെ ഇതാവണത്.
ചൂടാക്കിയിട്ട്.
അതല്ലേ ചുട്ടരച്ച പണ്ടത്തൊക്കെ ചമ്മന്തി അങ്ങനെയല്ലേ.
ആ ആ എനിക്ക് എങ്ങനെ വെച്ചാ ഞാൻ ആദ്യമൊക്കെ ചെയ്യല് വായന്റെലയില് കുറച്ച് ചോറ് അന്ന് എന്തൊക്കെ കൂട്ടാല്ലോ അതൊക്കെ ഇട്ടുങ്ങാണ്ട് ഒറ്റ മടക്കി വെക്കല് മടക്കി വെക്കും. എന്നിട്ട് തിന്നാ സമയത്ത് മാത്രം
ഞാൻ അറിയോ നമ്മുടെ പെരയിൽ എന്നും ഉണ്ടാവില്ല, രണ്ട് മൂന്ന് പച്ചക്കറി കൂടുതലുണ്ട്, ആ എക്സ്ട്രാ ഉണ്ട്.
എക്സ്ട്രാ ഉണ്ട്.
പിന്നെ എന്താ വെച്ചാ ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കും.
എന്ത് കാട്ടണമെന്നറിയാതെ ആ എന്ത് കാട്ടണമെന്നറിയാതെ പരക്കം പാച്ചിങ്ങടയില്.
മെയിൻ ചമ്മന്തി, മുട്ട, നല്ല തോരനുകളാണ്.
ആ അതാണ്.
ഇത് പിന്നെ നമുക്കുണ്ട്.
ഉം. പിന്നെ മാന്തള് മീനുണ്ട്.
മാന്തൾ മീനുണ്ട്. നമുക്കൊന്ന് മുട്ട പൊരിച്ചറിയുന്നു ഉമ്മ. അപ്പൊ മീൻകാരനൊക്കെ പോയിന്നു.
ആ ആ
അപ്പൊ കണ്ട് പെട്ടെന്നൊരു മീൻകാരൻ്റെ ഒച്ച. അവൻ വണ്ടി പോയി ഇങ്ങോട്ട് പറഞ്ഞതാ.
എനിക്കിഷ്ടമുള്ള മീനും ഉണ്ടെന്ന് കിട്ടി. ഇന്നലെ അമ്മനോട് വെറുതെ പറഞ്ഞിട്ടുള്ളൂ, മാ വലിയ മാന്തള് കിട്ടണ്ടീനില്ലേ, ഇപ്പൊ അതിന്റെ സീസൺ അല്ല തോന്നണ്.
അത് ഉമ്മ പറഞ്ഞു മാന്തൾ മീൻ.
അപ്പൊ പറ പോയോക്കെ അതിന്റെ ഉള്ളിലൊരു മീൻ കിട്ടിയത് പറഞ്ഞപ്പേ ഒരു സർപ്രൈസ് ആയി പോയി. പക്ഷെ ഞാൻ കൊണ്ടുവന്ന് എണ്ണിക്കാമ്പിനെ ഇൻസൾട്ട് ചെയ്തപ്പോ എനിക്കില്ല മൂടൊക്കെ പോയി.
ചിലര് മൺചട്ടിയിൽ ഇതേമാതിരി ആ ചട്ടിച്ചോറല്ല, ഇപ്പൊ ഈ ചുടണ കാര്യം പറഞ്ഞില്ലേ, മൺചട്ടിയിൽ കനലുണ്ടല്ലോ, അടി കനൽ തുള്ളി തുള്ളി കനലിടും.
ചട്ടിച്ചോറ് മാതിരി വെക്കും. ഉം ഉം ആ ആ
എന്നിട്ട് അതിന്റെ മേലെ വെളുത്തുള്ളിയും അതേമാതിരി ആ ചോന്നുളകൊക്കെ ഇട്ടുകാണ്ട് അതിന്റെ മേലെ കുറച്ചും കൂടി കനലിട്ടുകാണ്ട് അതിൽ വറുക്കും, അതിൽ ഇതാക്കും.
ഉം വറുത്തെടുക്ക.
ആ
ആ. ഒന്ന് ചൂടാക്കി എടുക്ക അല്ലേ, ആ ഒരു പച്ചപ്പിന്റെ
ചൂടാക്കി നമ്മൾ എത്ര ഗ്യാസുമ്മ ചുട്ടാലും ഈ ചുടണീന്റെ രസം കിട്ടൂല.
അതിന്റെ ഒരു ഇത് കിട്ടൂലേ. ശരിയാണ്.
നമ്മള് പെരീത്താ
പൊതിഞ്ഞിങ്ങനെ വാണിമ്പലത്തിൽ കൊണ്ട് വാണിമ്പലം പോയാണ്.
റെയിൽവേ പോയിരുന്ന് കണ്ട് തിന്നാ.
തലച്ചോറ് ആയില്ല പിന്നെ എന്താ കാട്ടാന്?
ഏ
തലച്ചോറ് ആയില്ല പിന്നെ എന്താ കാട്ടിയത്?
ഏ എന്നിട്ട് ഇപ്പൊ ആരും ഇവിടെ പൊയിച്ചോറൊന്നും വെക്കലില്ലല്ലോ.
ആ പാപ്പാക്ക് പോയിച്ചോറുണ്ടാക്കി കൊടുക്കല്ലേ മാമി, അതാണ് പറയണേ.
പൊതിച്ചോറ് ഇവിടുന്ന് തിന്നണ പൊതിച്ചോറ് നിങ്ങൾ പൊതി പൊതിഞ്ഞ് പിന്നെ കെട്ടയിച്ച്.
ആ അതെന്തിനാ വായന്റെ സത്തൊക്കെ ആ ചോറ്റിക്കിട് അടങ്ങിയിട്ട് ആ സ്മെല്ല്.
ഇതൊന്നും ആരെയും പേടിച്ചണ്ട.
മുട്ടായി തിന്നണോ? പോയിച്ചണാരിയോള് തിന്നാലേ. എന്നാ കാട്ടിക്ക എന്റെ ചോളം ചോളാപ്പൊരി കാട്ടിക്ക. ഏ മാമാ കൊണ്ടുവന്നാ. ഏ
അത് മതി
അതിന്റെ തമ്മ് വരെ കളയണം. ഉം എന്നാ മാമാ കൊണ്ടുവന്നാ. ഇനായ
മതീന്ന് പറഞ്ഞില്ലേ? വരുന്ന
ആർസിന്റെ കാലുമത്തെ സ്ക്രാച്ച്.
അളിയനാക്കിയാണ് കേസ് അളിയൻ.
അളിയൻ അത്ര കൂതറാക്കിയൊന്നും തരൂല എന്നാലും ഇജ്ജങ്ങനെ വേണം പറഞ്ഞിട്ടാ കരം.
കട തുറന്നോ?
ഉം കട ആ.
കൊണ്ടുപോയിക്കോണ്ടേ. ഇപ്പൊ പന്നിയൊക്കെ കുത്തി അത്ര റെഡിയായി ഇങ്ങനെ വരികയാണ്. ആരാ ചിന്തിയതേ? ആരാ ചിന്തി? നൈഷോ? എന്താ നമ്മള് നൈഷുവിനെ കാട്ടുക? എത്തോളം കാട്ടണ്ടേ? അടി അടിച്ചേ? ഇജ അടിച്ചോ? അല്ലെ ഞാൻ അടിച്ചേ? ആരോള അടിച്ച? ആരോള അടിച്ച? നയ ആരാ നൈഷുവിനെ അടിച്ച? ഏ തന്നെ. ഹലോ ഗായ്സ്, നമ്മളത് രണ്ടാമതായി ചുട്ടല്ലേ? ഫസ്റ്റ് ചുട്ടത് വെണ്ണൂറായി ഗായ്സ്.
ഫസ്റ്റ് ചുട്ട ചാരായി.
അപ്പൊ അത് ഞങ്ങൾ രണ്ടാമത്തെ ട്രൈ ചെയ്യല കേട്ടോ. അത്ര മതിയാ കൂടി. അത് തന്നെ
അതിന്റെ ഇവിടെ മാത്രമേ ഇതായിട്ടുള്ളൂ. മൂട് കൂടെ ശരിയായിക്കോട്ടെ.
ബാക്കൊക്കെ അത്യാവശ്യം ചൂടായില്ലേ? ഇങ്ങനെ കിട്ടണം അല്ലേ? ഇങ്ങനെ കിട്ടണം.
അങ്ങനെ നടക്കട്ടെ, സൈലാറെ വൃത്തിക്ക് കിട്ടണം. അത് വൃത്തിയില്ല.
അങ്ങനെ ഉപ്പേരി ഇവിടെ. ഇതെന്താണ്
ഇത് കിഴങ്ങുപ്പേരി ഉലർത്തിയത്.
കിഴങ്ങ് ഉലർത്തിയത്. ഇത് ഇത് മീന് മലർത്തിയത്, മലർത്തി മസാല ഇട്ടിയത്.
ഞങ്ങളൊക്കെ വേറെ.
ഇത് ചോറ് ചോർത്തിയത്. നീ കൈപ്പങ്ങ എന്താ ഞാൻ ആകേണ്ടി എടുത്ത് കുത്തിരിക്കുന്ന കൈപ്പങ്ങ. കൈപ്പങ്ങ എന്താട്ടണമ്മ?
കയ്പങ്ങ ഉപ്പേരി, കയ്പങ്ങ ചക്കക്കുരു.
ആ ഉപ്പേരി അല്ലേ? മീൻ പൊറുക്കുന്നുണ്ട്. അല്ലമ്മ, നിങ്ങൾ മീനിന്റെ പുറം ഭാഗത്തെ തൊലിയൊന്നും കളയലില്ല?
കാണാതെ വലിയ മാണ്ടല്ലേ കുറച്ച് തൊലി.
തൊലി ഇട്ടണില്ലാന്നോ? അങ്ങനെ സാധ്യതയില്ലല്ലോ.
വലിയ മാല വെച്ചു.
തൊലി അതിനെ ഒന്ന് കീറിയെടുത്താ മതിയേ.
ഒന്ന് മാത്രം കിട്ടി. ഏതെന്നോ ഈ പെരുന്ന മീനിതാ.
അയച്ചതോ?
ഉം ആ വൃത്തില്ലേ? അത് ചൊകിന് കളയണം എന്നാണ്. ഇത് പിന്നെ എന്താ പറയാ, വെണ്ടക്ക മേക്ക് പൊരട്ടി. ഇത് ഇത് പത്താ നോക്കണം. ഇത് പത്തേനി. ഇത് കാബേജ് ഉരുട്ടിയത്.
ഉരുട്ടിയതോ?
ഇത് ബീട്രൂട്ട് കറക്കിയത്. ഉം ഇനി ഇനി ചമ്മന്തി ഉണ്ട് കേട്ടോ, തേങ്ങാ ചമ്മന്തി. ഇത് അരച്ച് വെച്ചതിന്റെ ബാക്കിയുള്ള അരവെടുത്ത് ചമ്മന്തി ആക്കും.
ദാരിദ്ര്യം.
അടുപ്പ് കിടാൻ പാടില്ല ചിഞ്ചു.
ഏതായാലും കത്തണില്ല. അപ്പൊ അതുകൊണ്ട് നിനക്ക് കത്തിക്കോട്ടെ ഇട്ടത്.
തേങ്ങ വരെ ചുട്ടൂലേ? അതിലും വലുതാ ഒരു തൊലി. തേങ്ങയൊക്കെ ഞങ്ങൾ അരക്കണ തേങ്ങ, നല്ല പച്ച തേങ്ങയൊക്കെ എടുത്ത് ഞങ്ങള് കരിയിച്ചല്. ഞങ്ങക്ക് അങ്ങനെയൊക്കെ ഒരു ചേലാണ്.
ചെറിയ എന്റെ ശാസ്ത്രവശം.
അപ്പളാ പിന്നെ അടുപ്പ് പൊളിച്ചണം.
നീ അവിടെ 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 വേണല്ലേ?
ആ ആ ആ
ഇവിടെ അടിച്ചാ
ആ കൊട്ടക്കൈയിലോട്ട് കൊടുക്കളെ.
പിന്നെ എവിടെ അടിച്ചാ തലമ്മ?
ഉമ്മാന്റെ അവിടെ ഉണ്ടാക്കിക്കളാ.
ഇവിടെ ഇവിടെ വെച്ചാ പറ്റുമോ?
അവിടൊക്കെ പൊളി.
പൊടിയാത്ത.
ഇന്ന് മാത്രം തിണ്ട് മതിയെങ്കി ഓക്കെ. അതിൻ്റെ ഇടയിൽ ഇപ്പ ബോച്ചയുടെ ഒരു ടീ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ കിട്ടിയ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇതിന്റെ അന്നടി ഇത് വരിക. അപ്പൊ ഇനി ബോച്ചേട്ടി ഇന്നലെ ഇപ്പൊ വാങ്ങി കൊണ്ടുവന്നു. എല്ലാരും വാങ്ങിയത് ട്രൈ ചെയ്ത് നോക്കുക. അഥവാ ഒരു ഇരുപത്തഞ്ച് ലക്ഷം അടിച്ചാലോ. അങ്ങനെ മീന് പൊരിഞ്ഞ് മറിച്ചിട്ടു, പൊരിഞ്ഞ് കരിഞ്ഞിരിക്കുന്നു. ഫ്രിഡ്ജൊന്ന് കുറച്ചൊക്കെ ഇതാണ് ചുട്ട തേങ്ങ. അല്ല, ഇവർക്ക് പൊതിച്ചോറൊന്നുമില്ല, ഇവർക്ക് പാത്രച്ചോറ.
എനിക്ക് പൊതിച്ചോറൊന്നും വേണ്ടല്ലോ.
നിങ്ങക്ക് പാത്രത്തില അല്ലേ? ഞാൻ ഞങ്ങളൊക്കെ വിചാരത്താ, ഏ നിങ്ങളൊക്കെ വിചാരത്താ. ഫോണൊക്കെ കിട്ടിയാലേ ചോറ് തിന്നുള്ളൂ അല്ലേ? ഏ
ഇങ്ങനെ വന്നു.
തന്നെ ഒറ്റ മുകള
ഇവിടെ ചട്ടിയിലാക്കി ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ ഇവിടെ വെച്ച് വാവണോ ചോറയക്കണ ഇവിടെ ഇട്ടോ കൊച്ചത് ഉമ്മച്ചിന്നുണ്ടോ?
അവിടെ വാവായത്. ആ ആ
അത് ഞാൻ
ഉം ഉം
എന്റെ ജീവൻ അവിടെ മൂന്നിട്ടോ.
ആ ആ ഇവിടെ വീണുട്ടോ. എന്നിട്ട്
എന്നിട്ട് ബാഗിൽ ഫുഡുണ്ടോ?
ആ ആ എവിടെ മുറിയായത് കാണിച്ചു കൊടുത്താ?
ഇവിടെ
എവിടെ എനിക്ക് മുറിയായത്?
കഴിച്ചു തരാം.
ഏ ആ ആ അവിടെ അവിടെ ആ അത് മനസ്സിലായി.
അത് ഇവിടെ ആണെത്തി ഇവിടെയാണ്.
എന്നിട്ട് നെറ്റിമ്മ എവിടെ മുറിയായത്? അവിടെ മുറിയായത്. പൂപ്പാപ്പ പൂപ്പാപ്പനെ പോടാ എന്നോട്
അയാ
പോടാ.
എടമ്മേക്കെ
മുള്ളിലുണ്ട്.
മനസ്സിലെ
മനസ്സിൽ പോയി പോയ നാലീസായി പോയിട്ട്, നാലീസായി പോയിട്ട്.
അങ്ങോട്ട് ഏ വണ്ടൂർക്ക് പോയോ? അതെന്ത്?
ഓള് ഡോക്ടറെ കാണിച്ച് അങ്ങനെ പോയി, കൊഴപ്പൊന്നുമില്ല പറഞ്ഞപ്പോ. ഇജത്ത കേറാത്തേ? പൊതിച്ചോറുണ്ട്.
ഏ
ആ ഈ ഹെൽമെറ്റിന് നല്ല വട്ടുണ്ട് ല്ലേ? മുഖത്ത് കൂടെ ഒക്കെ മൊത്തം കവർ ചെയ്യണില്ലേ? ഈ ഒരു ജായി കോല കാണാൻ
ഇതിന് ഇതിന് ചൊറുക്കാനിടാനല്ലതേ, ചൊറുക്കിനിടാനല്ലതേ, തലക്ക് പരിക്കല.
ദിലീപിന്റെ അതിലുണ്ട്.
ആർക്കാണ്ട് പറ. ഞാൻ കുറച്ചായിട്ട് വരാറുന്നാ പൊതിച്ചോറൊന്നും.
അയക്കണേ അയക്കണ്.
ഏ ഞാൻ ഇച്ചിരി ചങ്ങായി വരുന്നുണ്ടോ?
ആ
പൊതി മാത്രമേ ഉള്ളൂ, കൂട്ടാനെന്തായാലും
അതിലെന്തായാലും ഇന്നത്തെ പച്ചക്കറികൾ, ഫ്രിഡ്ജിലുള്ള പച്ചക്കറികൾ,
മീറ്റ് ഐറ്റംസ് ഒന്നുമില്ല.
മീറ്റ് ഐറ്റംസ്, മീന് ആൻഡ് മുട്ട.
എന്തേ
ഓൻ വരാതെ നിക്കണെങ്കി ഒരു പൊതിയ കൊറക്കേനീന്ന്.
ഓൻ വരുന്നുണ്ടെങ്കിൽ ഓന്
അതല്ലേ എലീല് വിളമ്പിക്കണേ. അപ്പൊ അൻസുകൂടെ ഒന്ന് കുളിച്ചോക്കേ ഞാൻ ഉത്തർക്കേനോളൂ.
ഞാൻ വരും. അത് പൊതിഞ്ഞ വെച്ചാലും പൊതിച്ചോറല്ലേ, ആയിക്കോട്ടെ. ഞാൻ ഇച്ചിരി ചങ്ങായി വരുന്നുണ്ട്, അപ്പൊ ഓനൊരു ആ ഞാൻ ആ ട്രൗസർ ഇല്ലാ.
ചിഞ്ചോ പൊതിച്ചോറിന്റെ എണ്ണം കൂട്ടിക്കോ. ഇങ്ങനെ ഗൈസ് പൊതി ഒന്ന് പൊതിയുന്നു, അതിൻ്റെ അടി പൊട്ടുന്നു. എന്തടി പൊട്ടണതോണ്ടല്ലേ
പൊട്ടല്ല, അത് പൊതിയണ ഇപ്പൊ എങ്ങനെയൊക്കെ പോ ആദ്യം ഇത് പൊതിയണേ.
ഞാൻ പോഞ്ഞേരണോ?
ഏ ചെറിയ പൊതിയാണ്.
നാളെ മുട്ടായ വാട്ടോ ഇല.
ആ ഇല്ല വാട്ടിയ.
പിന്നെ ഇവിടെ പൊതിച്ചോറക്കില്ല സംഭവങ്ങളാട്ടോ, സംഭവ വികാസങ്ങൾ.
അത് ഞാൻ ഒരു പെണ്ണിച്ചിവിടെ
എന്തിന്
ഓരോരുത്തരതും എഴുതാനേ. ഡാഡി ഇതിൽ നിൽക്കാം.
ഓരോരുത്തർ എഴുതാനോ? എന്തെഴുതായി?
അതായത് നമ്മളിൽ കുറച്ച് ചോറല്ലേ ഉണ്ടാവുള്ളൂ, ഇപ്പൊ അതിൽ കൂടുതൽ ചോറുണ്ട്.
ആ ആ ആ മിക്സിന്റെ അടുപ്പൊന്നും പൊതിഞ്ഞല്ലേ?
അപ്പോ ഇരുന്നോട്ടെ. നിങ്ങളിൽ കുറച്ച് തുള്ളി ചോറുണ്ടാ തനയിലിട്ടിട്ട്, കാരണം നിങ്ങക്ക് അവസ്ഥ അറിയില്ലല്ലേ.
ആ ആ ആ കുറച്ച് മതി. ഉം ഉം അയക്ക് തിന്നോക്കിയാ തന്നെ
ആ നമ്മളത് വാട്ടിക്കണേ, വാട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോ പൊട്ടും.
കണ്ടോ ഇതിലുള്ളത് എന്താ പറയാ, എന്തൊക്കെയാ ഉള്ളത്. ഇത് കിഴങ്ങ് വരട്ടി, ഇത് നല്ല ചുട്ടരച്ച ചമ്മന്തി, മുട്ട പൊരിച്ചത്,
അതിനെ കാക്കു ഇത്രയും നേരം ഇല്ലായിരുന്നോ. അപ്പൊ കാക്കൂന് ഇനിയിപ്പോ ഒരു പൊതി അയച്ചങ്ങാണ്ട് അതിന്നൊക്കെ എടുക്കണം.
മാന്തള്, പിന്നെ ബീട്രൂട്ട് ഉപ്പേരി,
ഞാൻ പറഞ്ഞുതരാം. ഇത് ബീട്രൂട്ട് ഉപ്പേരി, ഇത് കൈപ്പങ്ങയും ചക്കക്കുരുവും തോരൻ വെച്ചത്, ഇത് ചമ്മന്തി, ഇത് മുട്ട, ഇത് മുട്ട, ഇത് മാന്തൾ മീൻ പൊരിച്ചത്, ഇത് എന്താ കിഴങ്ങ് എന്താ ഏ ഒലത്തിയത്, ഇത് എന്താ വെണ്ടക്ക മേക്കുരട്ടി.
ഉം ഉം ചുട്ടരച്ച ചമ്മന്തി, ഉം ഉം വര ആ വരട്ടിയത്, വെണ്ടക്ക മെഴുക്ക് പുരട്ടി.
അത്രേ ഉള്ളൂ.
പിന്നെ അതിൻ്റെ ഒരു കാബേജ് ഉപ്പേരി മിക്സ് ചെയ്തത് അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്, ഞാൻ മെൻഷൻ ചെയ്യുന്നത്.
ആ ഇവിടെ ഒരു ക്യാബേജ് ഉപ്പേരി ഉണ്ട്. മറക്കല്ലേ.
അതിനും കഷ്ടപ്പാടുണ്ട്.
ഞമ്മളിത്
മീന് ചൊങ്ങനും വെച്ചാ മതി. മീന്
താത്താന്റെ വായന്റെ പൊട്ടുന്നുണ്ട്. താത്ത ആയതുകൊണ്ട് വിഷയമല്ല.
എനിക്ക് വൃത്തിയുള്ള വേണ്ടല്ലേ ഇട്ടിട്ടുള്ളത്.
അയ്യോ താത്താന്റെ പേപ്പറും പൊട്ടി ഗൈസ്.
അമ്പിളി.
താത്താ, നിങ്ങളത് നിന്റത്.
എന്റെ B P T B P T
ഏ ആ
അതാ അറിയാലോ.
ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ഇതിനതാവുള്ളൂ.
റാ ആ ഒന്ന് സെറ്റ് ഒന്ന് സെറ്റ് പുഴുങ്ങിയ മാതിരി ആവണല്ലേ.
ഒന്നാ വായന്റെ ഇലയിൽ കടന്നുങ്ങാണ്ട്
ഞാൻ എന്റെയൊക്കെ ചോറയും കഴിഞ്ഞില്ലേ, ഇനി എങ്ങട്ടജ്ജി ഇതാർക്കാ?
അത് ഞാൻ കൊടുക്കട്ടെ.
രണ്ട് മുട്ട പൊരിച്ചൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ അൻഷിഫ് മൂനിക്കൽ ഇവിടെ അതിഥിയായി എത്തുന്നുണ്ടെന്ന് പറഞ്ഞു. കുഞ്ഞോളില്ലാത്തത് കാരണത്താൽ കുഞ്ഞോൾ മുണ്ടേരി പോയ കാരണത്താൽ
കുഞ്ഞോളില്ലെങ്കിൽ ഈ പരിസരത്തേക്ക് വരില്ല, അല്ലെങ്കിൽ ഈ പരിസരത്തേക്ക് വരില്ലേ ഇല്ല.
അതില്ല
ഏ കുഞ്ഞോള് മുണ്ടേരി
ഇതാർക്കാ കെട്ടില്ലെന്നത്?
കാക്കോനെ
മുണ്ടേരി പോയതിനാൽ ഹോട്ടലത്തെ പൈസ കൊടുക്കണം, ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് തറവാട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ പോയിക്കണ റോഡ് പോയി.
പെരയില് ചിലപ്പോ കൊണ്ടുവന്ന് വെച്ച ഷവായൊക്കെ കഴിഞ്ഞിക്കാണ്. കാക്കു കുഞ്ഞോള് പോയ ഒരു ഒരു ഷവായ ഫുള്ള് കൊണ്ടുവരില്ല. ഇലകൾ പൊട്ടുന്നു.
ഓ എനിക്കിപ്പോ ഇങ്ങോട്ട് വരാലോ.
പിന്നെ എങ്ങനെ?
അത് ഇപ്പാന്റെ ഇപ്പാക്കന്നെ കൊടുത്തളാ, ഇപ്പന്നെ മടക്കിക്കോളും.
ആ, അത് അങ്ങനെ തന്നെ വെക്ക. അത് മടക്കി കഴിഞ്ഞിട്ട് ക്രോസിലാ വെക്ക, എന്നിട്ടാണ് പൊതിയ.
അത് ഇങ്ങോട്ടാണ്. അപ്പൊ നിങ്ങളെ ഇഷ്ടപ്രകാരം ഇങ്ങക്ക് മടക്കാം.
അല്ലപ്പാനൊക്കെ മാറ്റി വെച്ചിരിക്കണ.
അത് കാണിച്ചിരുന്നു.
പാവന്റെ കാക്കു പൊട്ടി കീറി.
താത്താന്റെ കൊടുക്കണമെന്നാ. ഏ
അല്ല, എന്റെ കൊടുത്തവന് നഷ്ടായിരിക്കും ചോറും കുറച്ചാവുമ്പോ.
എന്ത് ചോര കുറച്ചുള്ള അതിൽ കൂട്ടാൻ കൂടുതലാ.
അല്ല, എന്റെ കൂട്ടാൻ തന്നെ ചെലപ്പോ രണ്ടാക്കൊക്കെ ഉണ്ടാവും കേട്ടോ, കാരണം എന്റെ അവസ്ഥക്ക് അനുസരിച്ചാണ്.
ഇന്നെന്തോ ഒരു മടക്കലാണ് ആ മടക്കൽ.
അതിലേറെ നല്ല ഞാൻ
ഞാൻ മടക്കേ നല്ലത്.
നിങ്ങൾക്കൊന്നും അറിയില്ല.
ഒരു വേണ്ടലി കൂടി ഉണ്ട്.
ഓ
അതിനോട് അങ്ങനെ കൊത്തി ഈ തൊന്ത
പൊട്ടിക്കണേ.
ഒരു വാ.
അതന്നല്ലേ ചിഞ്ചും പറഞ്ഞ,
എന്നോട് ഞാൻ എത്ര പറഞ്ഞേ?
അതല്ലേ ചിഞ്ചും പറഞ്ഞ പൊട്ടിക്കണ്. ഇപ്പൊ എന്തായി? വായന്റെ ഉപ്പേരിട്ട മാതിരിണ്ട്. അതിക്ക് വായന്റെ പൊട്ടക്കണ്ട് കീറിട്ടിക്കണ്.
വായന്റെ തോരനുണ്ടോ?
ഇതിപ്പോ ഈ എണ്ണിക്കാമ്പ് ഉപയോഗിച്ചൂലപ്പ.
പിന്നെ
പക്ഷെ ഇത് വായ കൊലക്കാത്ത വായന്റെ എണ്ണിക്കാമ്പാണ്.
കഥ വേണ്ടി ഒരു തണ്ടല്ലേ ഇനി ആ വായന്റെ പോളെ
ഏ അല്ലട്ടോ, ഞാൻ എത്ര കഷ്ടപ്പെട്ട് ഇതാക്കിയാണ് ഇത് എണ്ണിക്കാമ്പാണ്.
എല്ലാം ചുറ്റിയാ. എന്തായാലും വായന്റെ
വായന്റെ പോളയും വെക്കാം, ഉപ്പേരി വെക്കാം, വെച്ചൂടെ? കൊഴപ്പൊന്നുമില്ലല്ലോ, വിഷമൊന്നല്ലല്ലോ.
ഏ ഇത് പറ്റൂലട്ടി, ഇതൊക്കെ എന്താണ്? എത്താ ഈ സിഫത്ത്?
ഉമ്മ, ഈ പൊതിയണ്ട. കാക്കു വന്നു. കാക്കുനെ വണ്ടിയിൽ വെച്ചല്ലേ?
ഇത് മതിയേ?
ഓനെ സെറ്റായിട്ട് എറണത്തിരിക്കണം.
ഞാൻ എന്നെ കൊണ്ടിരുന്നു വെച്ച് വളർത്താനല്ലോ.
അതിന്റെ ചോട്ടിക്കത്തണം.
അയ്യവ, അത് കാണിച്ചെടുത്താണ്, അത് കാണിച്ചെടുത്താണ്. അയ്യവ, കാക്കുവിന് സ്പെഷ്യൽ.
ഇനി ഇത്.
അല്ലെങ്കിൽ നിൽക്കും.
ഇനി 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 ഞാൻ പൊതിയാ, ഞാൻ പൊതിയാ, ഞാൻ പൊതിയാ.
ആ തല്ലുടല് തല്ലുടല് തല്ലുടല്.
എന്താണ്?
ഇത് ഇത് അത് ഇന്നും പൊട്ടതേ.
നല്ല കരിഞ്ഞ മണം.
കരിഞ്ഞ കാക്കു തിന്നാ.
അല്ലെങ്കിൽ ഇഞ്ചാവ് കൊടുക്കും.
ഉമ്മാന്റെ ഉമ്മാന്റെ കിട്ടിയാ കഴിച്ചിലായിട്ടോ.
അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ.
ഏതാ മരിച്ചാണ്.
ഏ, അതാണ് ഇപ്പാന്റെ. മലയിലൊന്നുമില്ല, സാധനങ്ങൾ വളരെ കുറവാ.
ആ ആ ഇത് തന്നെ ഫസ്റ്റ് ഒന്നല്ലത്.
ഉം, ആ പോണു. ഞാൻ പറയുമ്പോ പൊതിയണ്ട, അങ്ങനെ വെച്ച.
ഞാൻ പൊതിഞ്ഞാ ഈ പേപ്പർ കൂടി കൂട്ടിയിട്ട് പൊതിഞ്ഞാൽ മതി. അപ്പൊ ശരി, അതൊക്കെ തെറ്റി വിട്ടിക്കാം. ഞാൻ അടക്കുന്നത്
ഇനി ഒന്ന് കാട്ടണം, അങ്ങനെ വെച്ചാ അതിന്റെ മേലെ ഒരു മുട്ടി കഷ്ണോ ഇരുമ്പിന്റെ അമ്മിയോ അല്ല മറ്റേ കൈ മറ്റേ അമ്മി എന്തെങ്കിലും വെക്കാം, അമ്മിക്കുട്ടി.
മറച്ചൊക്കെ ഇട്ടിട്ടെന്നാ ഇങ്ങനെ തന്നെ വെച്ചത്. ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ തിരിഞ്ഞിട്ട് ഇങ്ങനെ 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 മറച്ചാല് ചിന്തേ.
എന്താ മറിച്ചത്? എന്താ മറിച്ച്?
ഇല്ല, ഇനി കുഴപ്പമുണ്ടാവില്ല.
എവിടേക്ക്? ഏതാ
രണ്ടെണ്ണത്തിന് ഇത്രയും വയസ്സായിട്ടും അഞ്ച്
അത് അമ്മാന്റെ, അത് നിങ്ങൾ എടുത്തോ. നിങ്ങൾക്ക്
ഇഞ്ചിത്തെ പകുതിയാണ് ഓന്. ഏതൊക്കെ എടുത്തോളെ. ഇനി ഇനി പറയാ ഏതാ മാണ്ടിയത്?
നിങ്ങളിപ്പൊ തന്നെ എന്നാ
അത്തള പിത്തള തവളാച്ചി ഇറങ്ങുന്നുണ്ട്.
ഇനി ഏതാ മാണ്ടി എടുത്തോളെ.
മാനിപ്പ അടിച്ചു വരാണ്ട് തുടക്കണം.
ഇഞ്ച ഇഞ്ച ചോറും ഇതും അതല്ല ചോ ഇഞ്ച കൂട്ടാനും അൻസിബിന്റെ കൂട്ടാനും ഇതെനിച്ച് ചോറ് വിളമ്പിനി.
ചോറിന്റെ കാര്യം പോട്ടെ, കൂട്ടാൻ തോനുണ്ടാകാ.
അപ്പൊ ഇഞ്ചിത്തെ കൂട്ടാന്
പകുതി പകുതിയാക്കി ഉമ്മ, അത് കുറച്ച് മതിയാ.
പുതിയ കൂട്ടാനില്ല, കൂട്ടാനില്ല.
പകുതിയല്ല, ഏ ഇതിൽ കാ കാ ഭാഗാക്കി ഇതിൽ കാടാക്കി
ഞാൻ എഴുതിയേക്കാൻ കൊണ്ടുവന്നു പെന്നെ.
അതെന്തിനടി മാർക്കറൊക്കെ?
ഇതിലേറെ കൊടുക്കണം.
ഏ, അത് ഞമ്മക്ക് പലർക്കും പല അളവിലല്ലേ ചോറ്.
ആ ആ
അപ്പൊ ഇപ്പാന്റെ ചോറ് മാറണ്ട കരുതി കണ്ടു.
ഇപ്പാല് ചോറ് കൊറേ ഉണ്ടാവൂലേ?
ഉം.
ആ ചോറൊന്നും വേണ്ടല്ലോ പയ്യൻ.
ഇപ്പൊ തന്നെ ചോറ് വെച്ചാ
ഞാൻ ചോദിച്ചില്ലേ,
അങ്ങനെ ഇപ്പൊ ചോറായി തുടങ്ങിയിട്ടുണ്ട്. ഞമ്മളതൊക്കെ എപ്പളാ സെറ്റാകാ?
കുറച്ച് കഴിഞ്ഞോട്ടെ,
ഏ
കുറച്ച്
ഞമ്മളതൊക്കെ എപ്പളാ സെറ്റാകാ?
കുറച്ച് എത്ത്.
കഴിഞ്ഞോട്ടെ. എന്നത് തെറ്റാണ്.
രസമുണ്ടോ? ചുട്ടരച്ച ചമ്മന്തിയൊക്കെ കണ്ടോ? ഒരു തേങ്ങന്റെ പകുതി ഇട്ടപ്പോ അത് ചുട്ട് എരിഞ്ഞ് വെണ്ണൂറായി.
എരിഞ്ഞല്ല, കരിഞ്ഞ്.
ആ കരിഞ്ഞ് വെണ്ണൂറായി. പിന്നെ അടുത്ത ഇട്ടു. അങ്ങനെ ചുട്ടെടുത്താണ്. കൊഴപ്പല്ലാ കിട്ടി.